വാഹന ലോകം പിടിച്ചടക്കാൻ രണ്ടും കൽപ്പിച്ചിറങ്ങാൻ മാരുതി സുസുക്കി തീരുമാനിച്ചു കഴിഞ്ഞു. അതനുസരിച്ച് വാഹനപ്രേമികൾക്ക് SUV കാറുകളോടുള്ള ഇഷ്ടം കുതിച്ചുയരുന്നത് കണക്കിലെടുത്ത് പുത്തൻ SUV പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് മാരുതി സുസുക്കി. ഇന്ത്യയിലെ ഏറ്റവും വലിയ car നിർമ്മാണ കമ്പനിയായ മാരുതി സുസുക്കി ഈ വർഷം തന്നെ പുതിയ മോഡൽ SUV പുറത്തിറക്കുമെന്നാണ് ചെയർമാൻ RC Bhargava ദേശീയ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. മാരുതി സുസുക്കിയുടെ ആദ്യ ഇലക്ട്രിക് SUV മോഡലായ ഈ വിറ്റാര സെപ്റ്റംബർ മുതൽ വിപണിയിൽ ലഭ്യമായി തുടങ്ങും. ഈ വർഷം 70,000 യൂണിറ്റ് പുറത്തിറക്കുന്ന ഈ വാഹനത്തിന്റെ ഏറിയ പങ്കും വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാനുള്ളതാണ്. ബ്രെസ, ഗ്രാൻഡ് വിറ്റാര, ഫ്രോക്സ്, ജിംനി എന്നിവയാണ് മാരുതി സുസുക്കിയുടെ മറ്റ് SUVകൾ. പുതിയ SUV 5 seater mid size ആണെന്നാണ് ലഭിക്കുന്ന വിവരം. വരുന്ന മാസം തന്നെ അതിന്റെ ഡെമോ ഷോറൂമുകളിൽ എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. അരീന ഡീലർഷിപ്പ് വഴിയായിരിക്കും വാഹനപ്രേമികൾക്ക് കാറുകൾ ലഭിക്കുക. hundai ക്രെറ്റ പോലുള്ള മോഡലുകളുമായി നേരിട്ട് മത്സരിക്കാൻ കഴിയുന്ന വാഹനത്തിന് 11 മുതൽ 16 ലക്ഷം രൂപ വരെയാണ് എക്സ് ഷോറൂം വില കണക്കാക്കുന്നത്. ടെസ്റ്റ് മോഡലിന്റെ രൂപം ഈ വിറ്റാരയിൽ നിന്ന് പ്രചോദനം കൊണ്ടതാണെന്ന് തോന്നിപ്പിക്കും. കുത്തനെയുള്ള ഗ്രില്ല്, സ്ലീക്ക് LED ഹെഡ്ലാമ്പുകൾ, ബമ്പറിൽ സ്ഥാപിച്ച LED fog ലാമ്പുകൾ എന്നിവയാണ് ഡിസൈൻ ഹൈലൈറ്റ്. ഇന്ത്യയിലെ ഇലക്ട്രിക് കാറുകൾ വില കൂടിയതാണെന്നും അതിന് കാരണം ബാറ്ററി ഉൾപ്പെടെ ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിന് ആവശ്യമായവ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാത്തതാണെന്നും ചെയർമാൻ ചൂണ്ടിക്കാട്ടി. ബാറ്ററിയും മറ്റ് പല പാർട്സുകളും ഇറക്കുമതി ചെയ്യേണ്ടി വരുന്നതാണ് നിർമ്മാണ ചെലവ് വർദ്ധിപ്പിക്കുന്നത്. അതേസമയം ഇന്ത്യക്കാർക്ക് SUVകളോടുള്ള ഭ്രമമാണെന്നത് തെറ്റിദ്ധാരണയാണെന്നും ഇന്ത്യയിലെ ചെറുകാർ വിപണിക്ക് ടാക്സ് കുറച്ചും മറ്റും സർക്കാർ സഹായിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജപ്പാനിലേതുപോലെ ഇന്ത്യയിലും ഹൈബ്രിഡ് കാറുകൾ ആവശ്യമുണ്ടെന്നും മാരുതി സുസുക്കി അത്തരം കാറുകളുടെ നിർമ്മാണവും ഉന്നം വെക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.